ഹായ് ഫ്രണ്ട്സ്, Fathihazworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതാ ഒരു പപ്പായയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പപ്പായ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് തോരൻ വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വലിയ പപ്പായയുടെ പകുതി പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് അതിൻ്റെ അകത്തുള്ള കുരും ഒക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഇങ്ങനെ നാല് പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കുരും ഒക്കെ കളഞ്ഞിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനതിന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനിത് കുറച്ച് വലിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത് ചോപ്പറിൽ ഇത് ഇട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പണി കഴിഞ്ഞ് കിട്ടും. മറ്റേത് നമ്മൾ പപ്പായൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് നുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറേ സമയം എടുക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ അതാ ഈ ഒരു ടൈപ്പിലുള്ള പീസാക്കി എടുക്കുകയാണ്. എന്നിട്ട് അത് ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് ആവശ്യത്തിന് ഉള്ള വലിപ്പത്തിനനുസരിച്ചിട്ട് ചോപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതെല്ലാം ഇതാ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചോപ്പറിലിട്ടിട്ട് ഇത് ചോപ്പ് ചെയ്തെടുക്കാം. ഒരു മൂന്നോ നാലോ വലി വലിച്ചാൽ മതി കേട്ടോ. അപ്പത്തിന് തന്നെ ഇത് കറക്റ്റ് പാകത്തിനുള്ള പീസായിട്ട് കിട്ടിക്കോളും. പിന്നെ കൂടുതലായിട്ട് നമ്മൾ ഇതിലിട്ടിട്ട് ചോപ്പ് ചെയ്താൽ പൊടി പൊടിയായിട്ട് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ പൊടിയായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് അത്ര ഭംഗിയുണ്ടാവില്ല, അത്ര ഇതുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാൻ പോവാണേ. ഈ ചോപ്പർ നമുക്ക് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. കാരണം സവാളയാണെങ്കിലും അങ്ങനെ ഇങ്ങനെ പച്ചക്കറിയൊക്കെ ആണെങ്കിൽ കിഴങ്ങൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിലൊരു രണ്ടോ മൂന്നോ വലിച്ചാൽ മതി ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് റെഡിയായി കിട്ടിക്കോളും. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും അങ്ങനെ ഇങ്ങനെ തന്നെയാണ് ചോപ്പ് ചെയ്തെടുക്കുന്നത് കേട്ടോ. കാരണം പെട്ടെന്ന് റെഡിയായി കിട്ടും. നമ്മൾ അരമണിക്കൂർ കൊണ്ടൊക്കെ ചെയ്യുന്ന ആ പണി നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് കഴിഞ്ഞ് കിട്ടിക്കോളും കേട്ടോ. അതുകൊണ്ടോ ഇത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ ഒരു വലിപ്പത്തിലാണ് ഞാനിപ്പോൾ ഇത് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ നുറുക്കി നുറുക്കി എടുക്കാനിരിക്കാൻ കുറേ സമയം എടുക്കുമല്ലോ. അപ്പോൾ ഇതിങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ പപ്പായ മുഴുവനായിട്ട് ഞാനിതാ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് അരപ്പ് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെന്ന് വെച്ചെങ്കിൽ ഒരു കപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഇത് നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് തന്നെ ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ടോ മൂന്നോ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എരിവിന് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. വെള്ളമൊന്നും ചേർത്തിട്ട് അരച്ചെടുക്കരുത്. ജസ്റ്റ് ഒന്ന് രണ്ടോ മൂന്നോ മിക്സിയുടെ ഒന്നിൽ രണ്ട് മൂന്ന് തവണ ആയിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോഴത്തേന് ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് ചത ഒരു ചതച്ചെടുക്കുമല്ലോ അവിയലിനൊക്കെ വേണ്ടിയിട്ട്, അതേപോലെയാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാനിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ പപ്പായ ഞാനൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിൽ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതാ ഞാൻ ഇതുണ്ടോ ഇങ്ങനെയാണ് ഞാനിത് ഇത് ചതച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഈ തേങ്ങ അരച്ചതും ഉപ്പും എല്ലാം ആയി വരണം കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കൂടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ആ ഒരു നല്ല നാടൻ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് അര ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് നടുക മുറിച്ചിട്ടുള്ളതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നമ്മുടെ ഈ വറ്റൽമുളകൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ വേണം അതിലേക്ക് നമ്മുടെ പപ്പായ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ആ പപ്പായ മിക്സാക്കി വെച്ചിട്ടുള്ളതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സാക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നന്നായി മിക്സാക്കിയതിന് ശേഷം മാത്രം തീ കുറച്ച് വെക്കുക കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നന്നായി മിക്സായി കഴിയുമ്പോൾ തീ കുറച്ച് വെച്ചാൽ മതി. ഇല്ലെങ്കിൽ ഇത് തീ കുറച്ച് ആദ്യം തന്നെ കുറച്ച് വെച്ചാൽ വാടി പോകും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ അങ്ങനെ ടേസ്റ്റ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്നിങ്ങനെ ഒതുക്കി വെച്ച് കൊടുക്കുക കേട്ടോ മിക്സാക്കിയതിന് ശേഷം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. ആദ്യം ഒരു രണ്ട് മിനിറ്റ് വരെ ഒന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ തുറന്നിട്ടൊന്നും കൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. വെള്ളം ഇതിൽ നിന്നുള്ള വെള്ളം കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടിക്കോളും. പിന്നെ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് കുഴഞ്ഞു പോവുള്ളൂ, കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നന്നായി ഇളക്കി മിക്സാക്കിയതിന് ശേഷം അതേപോലെ ഒന്നും കൂടി നമ്മുടെ ഈ ഒരു തവി കൊണ്ട് ഇത് ഒതുക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് വീണ്ടും അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ പപ്പായ വെന്ത് കിട്ടിക്കോളും. പപ്പായക്ക് കൂടുതൽ വേവൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പപ്പായ കറക്റ്റ് വേവൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊരു മൂന്ന് മിനിറ്റൊക്കെ ആയിട്ടില്ല, അപ്പത്തിന് തന്നെ തുറന്നിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയതും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അരക്കപ്പ് തേങ്ങ എടുത്തുകൊണ്ട് തേങ്ങ കുറവായതുപോലെ തോന്നി, അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ചിരവിയത് ഇങ്ങനെ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുക കേട്ടോ.
അപ്പോൾ ഇനിയിപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. നന്നായി മിക്സ് ആക്കിയെടുത്തതിന് ശേഷം ഇതിങ്ങനെ അടച്ച് വെക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഇപ്പോൾ തന്നെ നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള papaaya thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ papaya കിട്ടുമ്പോൾ ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഒന്ന് കമൻ്റ് ഇട്ട് അറിയിക്കാനും കൂടെ മറക്കരുത്. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.